Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. Bible ഇൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: കാലം തികയുന്നതിനു മുമ്പ് ജനിച്ചവൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തി ആര്? ഉത്തരം പൗലോസ്. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 8-ാം വാക്യം. ക്വസ്റ്റ്യൻ: മാർഗം എന്ന അർത്ഥം വരുന്ന ഇസ്രായേൽ പാളയമടിച്ച 30-ാമത്തെ സ്ഥലമേത്? ഉത്തരം അബ്രോന. സംഖ്യാപുസ്തകം 33-ാം അധ്യായം 34, 35 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എസ്രായിൽ സെരുബാബേലിനോടു കൂടെ വന്ന 666 സന്തതികളുടെ പിതാവ് ആര്? ഉത്തരം അദോനിക്കാം. എസ്രാ 2-ാം അധ്യായം 13-ാം വാക്യം. ക്വസ്റ്റ്യൻ: ദൈവം ഒരു കൂട്ടത്തെ ഒരു കാര്യം ചെയ്യുമ്പോൾ ആക്ഷരികമായ പുനരുത്ഥാനം നടക്കും. ഏത് കാര്യം? ഉത്തരം യഹൂദന്മാരുടെ അംഗീകരണം. റോമർ 11-ാം അധ്യായം 15-ാം വാക്യം. ക്വസ്റ്റ്യൻ: Bible ഇൽ ഒരു പ്രാവശ്യം മാത്രം പറഞ്ഞിരിക്കുന്ന ഒരു തോട്ടത്തിൻ്റെ പേരിൻ്റെ അർത്ഥം അണ്ടിത്തോട്ടമെന്നും ബദാം തോട്ടമെന്നും കാണുവാൻ കഴിയും. ഏതാണ് ആ തോട്ടം? ഉത്തരം അക്രോത്ത്. ഉത്തമഗീതം 6-ാം അധ്യായം 11-ാം വാക്യം. ക്വസ്റ്റ്യൻ: അത്യുഷ്ണം എന്ന അർത്ഥം വരുന്ന ആശേർ ഗോത്രത്തിന് ലഭിച്ച സ്ഥലം. അവിടെയുള്ളവരെ നീക്കിക്കളയാൻ സാധിച്ചില്ല. ഇത് Bible ഇൽ മറ്റെങ്ങും പറഞ്ഞിട്ടില്ലാത്ത പട്ടണമാണ്. ഏതാണത്? ഉത്തരം അക്കോവ്. ന്യായാധിപന്മാർ 1-ാം അധ്യായം 31, 32 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: പരിചയമില്ലാത്ത വ്യക്തിയെ കാണുമ്പോൾ മറ്റുള്ളവരോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് തുല്യമായ സ്ഥലപ്പേര്. അതിൻ്റെ അർത്ഥം കിരീടം. ഏതാണ് സ്ഥലം? ഉത്തരം അതാരോത്ത്. സംഖ്യാപുസ്തകം 32-ാം അധ്യായം 34-ാം വാക്യം. ക്വസ്റ്റ്യൻ: വലിയ ശരീരത്തോട് കൂടിയവൻ എന്നർത്ഥം വരുന്ന ഒരു പദപ്രയോഗം ഏത്? ഉത്തരം അതികായന്മാർ. സംഖ്യാപുസ്തകം 13-ാം അധ്യായം 32-ാം വാക്യം. ദീർഘകായൻ 2 ശമൂവേൽ 21-ാം അധ്യായം 20-ാം വാക്യം.
ക്വസ്റ്റ്യൻ: ചുമക്കാൻ കഴിയാത്ത ഭാരത്തിന് സങ്കീർത്തനത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പേര്? ഉത്തരം അതിഘനം. സങ്കീർത്തനം 38-ാം അധ്യായം 4-ാം വാക്യം. എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്കുമീതെ കവിഞ്ഞിരിക്കുന്നു, ഭാരമുള്ള ചുമടുപോലെ അവ എനിക്ക് അതിഘനമായിരിക്കുന്നു. ക്വസ്റ്റ്യൻ: കുറ്റാരോപണ സ്മാരകമായ ഒരു യാഗം ഏത്? ഉത്തരം അപരാധജ്ഞാപകമായ ഭോജനയാഗം. സംഖ്യാപുസ്തകം 5-ാം അധ്യായം 15-ാം വാക്യം. ക്വസ്റ്റ്യൻ: തിന്മയുടെ ഒരു ലോകത്തിന് തുല്യമായ ഒരു അവയവം ഏതാണ്? ഉത്തരം നാവ്, അനീതി ലോകം. യാക്കോബ് 3-ാം അധ്യായം 6-ാം വാക്യം. ക്വസ്റ്റ്യൻ: അഴി കൊണ്ടുള്ള വേലിക്ക് പ്രയോഗിച്ചിട്ടുള്ള ഒരു പദപ്രയോഗം ഏതാണ്? ഉത്തരം അതിരഴി. യെഹെസ്കേൽ 40-ാം അധ്യായം 12-ാം വാക്യം. ക്വസ്റ്റ്യൻ: അന്നത്തെ ഗ്രീസിന്റെ തലസ്ഥാന നഗരം ഏത്? ഉത്തരം അഥേന. അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 15, 16 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ചുവന്ന പാറകൾ എന്നർത്ഥം വരുന്ന യെരീഹോവിൽ നിന്നും യെരുശലേമിലേക്കുള്ള മാർഗമധ്യേ യഹൂദയ്ക്കും ബെന്യാമീനും ഇടയിലുള്ള ഒരു കയറ്റം. നല്ല ശമര്യന്റെ കഥ ഇവിടെ വെച്ച് നടന്നതായി പറയപ്പെടുന്നു. ഏതാണ് ഈ സ്ഥലം? ഉത്തരം അദുമ്മീം. യോശുവ 15-ന്റെ 7, 18-ന്റെ 17. ക്വസ്റ്റ്യൻ: തനിക്കെതിരായ പരാതി എഴുതുകയാണെങ്കിൽ എല്ലാവരും കാണത്തക്ക വിധത്തിൽ താൻ അത് ഒരു കിരീടം പോലെ ധരിക്കും എന്ന് പറഞ്ഞ് സൈൻ ചെയ്യാൻ ആഗ്രഹിച്ച വ്യക്തി ആര്? ഉത്തരം ഇയ്യോബ്. അന്യായരേഖ. ഇയ്യോബ് 31-ാം അധ്യായം 35, 36 വാക്യങ്ങൾ. Thanks for watching.